Hello friends, Cash Hero episode eight final എപ്പിസോഡിന്റെ എക്സ്പ്ലനേഷനുമായിട്ട് ഞാൻ എത്തിയിരിക്കുകയാണ്. എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ നഥാന്റെ ഈ ലോജിസ്റ്റിക് കമ്പനിയിലുണ്ടല്ലോ, അതിൽ യൂമി കയറി പറ്റുന്നുണ്ട്. അവിടെ ഓൾറെഡി ഓയിനെയും കാണുന്ന ടൈമിൽ അത് കൊള്ളാം, ഡേഞ്ചറാണ്, ഇങ്ങോട്ട് വരുന്നത് സൂയിസൈഡ് ആണെന്നൊക്കെ പറഞ്ഞ് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുന്ന യൂമിയോട് അങ്ങനെയൊക്കെ പറഞ്ഞു, പക്ഷെ അവനെ വെറുതെ വിടാൻ പറ്റത്തില്ലല്ലോ, അതൊക്കെ അവനൊന്ന് സ്ട്രോങ് കൊടുക്കാൻ വേണ്ടിയായിരുന്നു എന്ന് പറയുന്നതും ഇതേ ടൈമിൽ ഏറ്റവും മുകളിലത്തെ നിലയിൽ നിന്നും സാങ്വി ആണെങ്കിൽ താഴത്തേക്ക് വീഴുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ ഓൾറെഡി ഈ ഒരു ബിൽഡിങ്ങിന്റെ സ്ട്രക്ചറൊക്കെ വെച്ചിട്ട് വീഴുന്നത് ഇതിന്റെ ചില്ലിന്റെ ഉള്ളിൽ കൂടെ ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോറിലേക്കായിരിക്കും, അതായത് മിൻസൊക്കെയുള്ള സ്ഥലത്ത് കേട്ടോ. ഇവൻ വീഴുന്ന ടൈമിൽ ഓൾറെഡി അവിടെയുള്ള എല്ലാ ഫൈറ്റേഴ്സും ഇവനെ വളയുന്നതും ഇവനാണെങ്കിൽ വീഴുമ്പോൾ തന്നെ കൈയും കാലും കൊടിയുന്നുണ്ട്. എന്നാൽ അതൊക്കെ കറക്റ്റ് ആകുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അതായത് ഇവന്റെ സൂപ്പർ പവർ തിരിച്ചു കിട്ടിയിട്ടുണ്ടായിരിക്കും. ഒരുപാട് പൈസയൊക്കെ അവിടെ വീഴുന്നുണ്ട്, അത് യൂസ് ചെയ്യുന്നത് കൊണ്ടാണല്ലോ. അങ്ങനെ ഇവിടെ വെച്ചിട്ട് നെയിം എഴുതി കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് എയ്റ്റ് ആരംഭിക്കുന്നത്. സാങ് എത്തിയ കാര്യം നദാൻ അറിയുന്ന ടൈമിൽ ഇവനാണെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ നടക്കണമെന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന മിൻസുക്കാണെങ്കിൽ നിങ്ങളുടെ കാര്യം കഴിഞ്ഞു, നിങ്ങളെല്ലാവരും ഇന്ന് മരിക്കുമെന്ന് വളരെ കോൺഫിഡൻറ്റോടു കൂടി പറയുന്നുണ്ട്. ഇതേ ടൈമിൽ സാങ്വയുടെ അടുത്തേക്ക് എല്ലാവരും ഫൈറ്റ് ചെയ്യാൻ വരുമ്പോൾ ഇവനാണെങ്കിലോ കയ്യിലുള്ള ഒരു നോട്ട് കെട്ടാണ് കേട്ടോ പുറത്തെടുക്കുന്നത്. ആ ഒരാൾക്ക് ഒരു ക്യാഷ് എന്ന് വെച്ച് എല്ലാവരെയും വീഴ്ത്താനുള്ള പൈസ എന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് ഇവനാണെങ്കിൽ എല്ലാവരെയും അടിച്ച് താഴെയിടുന്നുണ്ട്. പിന്നീട് ഇവൻ എക്സലേറ്റർ വഴി മുകളിലേക്ക് കയറാൻ നോക്കുമ്പോൾ ഒരുപാട് ആളുകൾ അങ്ങോട്ട് വരുന്നുണ്ട്. അത് മാത്രമല്ല ഓൾറെഡി തല്ലുകൊണ്ട് കിടക്കുന്ന കുറച്ച് ടീംസ് ആണെങ്കിൽ എണീറ്റ് വരികയാണ്. ഇങ്ങനെ ഇവർ വരികയാണെങ്കിൽ എനിക്ക് ഈ പൈസ മതിയാകാതെ വരുന്ന കാലം വെച്ച് ഇവനാകെ കൺഫ്യൂസ്ഡ് അടിച്ചു നിൽക്കുന്ന ടൈമിലാണ് ഒരു വലിയ ഡോറ് കൊണ്ട് ഇവരെയൊക്കെ അങ്ങ് എറിഞ്ഞ് നിലം പതിപ്പിച്ചുകൊണ്ട് യൂമി അങ്ങോട്ട് വരുന്നത് കേട്ടോ. യൂമിയുടെ കൂടെ ഹോയിനും ഉണ്ടായിരിക്കും. അപ്പോൾ ഇവരാണെങ്കിലും ഞങ്ങൾ നോക്കിക്കോളാന്ന് പറയുമ്പോൾ അല്ല നീ എങ്ങനെ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുന്ന ഹോയിനോട് റൂഫ് ടോപ്പിലൂടെയാണെന്ന് ഇവൻ പറയുന്നതും അപ്പോൾ നിന്റെ സൂപ്പർ പവർ എന്ന് ചോദിക്കുന്ന ഹോയിനോട് യൂമിയാണെങ്കിൽ പറഞ്ഞില്ലേ മുകളിൽ നിന്നാണെന്ന്, അപ്പം ആലോചിച്ചോട്ടെ സൂപ്പർ പവറൊക്കെ കിട്ടിയെന്ന് പറയുകയാണ്. ആ ടൈമിൽ ജൂനദാനാണെങ്കിൽ ഈ മിൻസുക്കിനെയും കൊണ്ടുപോകുന്നത് ഇവൻ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. നീ അവളുടെ കാര്യം നോക്കിയേക്കുന്ന ഇവർ പറയുമ്പോൾ ഇവനാണെങ്കിൽ അവിടെ നിന്നും ഒരൊറ്റ ചാട്ടം അങ്ങ് വെച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മിൻസുക്കിന്റെ പിന്നാലെ വരികയാണ്. സാങ്വയാണെങ്കിലും നദാനെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ കയ്യിലുള്ള തോക്ക് ഉപയോഗിച്ച് നദാനാണെങ്കിൽ ഇവന് ഷൂട്ട് ചെയ്യാണ്. നിന്റെ സൂപ്പർ പവർ കിട്ടിയോന്ന് അറിയണല്ലോ എന്ന് പറയുമ്പോൾ ഇവൻ നോക്കുമ്പോൾ ഈ സാങ്വയുടെ അവിടെ ബ്ലീഡ് ചെയ്യുന്നതാണ് കേട്ടോ കാണുന്നത്. ഓ അപ്പോ നിന്റെ മണിയൊക്കെ കഴിഞ്ഞുവല്ലേ, കയ്യിൽ പൈസയൊന്നും ഇല്ലല്ലേ എന്ന് ചോദിച്ച് നദാനാണെങ്കിലോ അതെ അധികം പ്രശ്നമൊന്നും ഉണ്ടാക്കേണ്ട, നിന്റെ സൂപ്പർ പവർ ഇങ്ങോട്ട് തരികയാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായിരിക്കില്ല എന്ന് പറയുമ്പോൾ ഇവനൊന്നും തന്നെ പറയുന്നില്ല കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ലിഫ്റ്റ് കണ്ടില്ലേ, അവിടേക്ക് മിൻസുക്കിനിടും, ഓൾറെഡി ഒരു ബോംബ് സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഇവൻ ഷോക്ക് ആകുന്നുണ്ട്. എന്നാൽ ആ ടൈമിൽ അങ്ങോട്ട് എത്തുന്ന യൂമിയാണെങ്കിലോ പൈസയുള്ള ആ ഒരു പേഴ്സ് എടുത്ത് എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇവന്റെ കയ്യിലത് കിട്ടുന്നില്ല, മിസ്സാവുകയാണ് കേട്ടോ. ഈ റൂഫ് ടോപ്പിൽ നിന്നും ഈ ഹോയിൻ എത്തിയിട്ട് ഈ നദാന്റെ മുകളിൽ വീഴുന്നുണ്ട്. എന്നിട്ട് ഇവനെ മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇവർ തമ്മിലുള്ള ഈ പിടിയും വലിയിലും ഹോയിന്റെ വയറിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഈ വെടി വെക്കുന്നുണ്ട് കേട്ടോ. ഇതുകൂടി ആകുമ്പോൾ സാങ് ആകെ തകരുകയാണ്. സോ നദാനാണെങ്കിലോ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ, ഇനിയും നിനക്കിങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് സംസാരിക്കുന്ന ടൈമിൽ ഒരു വഴിയില്ലാത്തത് കൊണ്ട് ഇവനാണെങ്കിലോ നദാനെ വലിച്ചുകൊണ്ട് ഈ ലിഫ്റ്റിൽ അങ്ങ് കയറി ലിഫ്റ്റ് ക്ലോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ലിഫ്റ്റ് ആണെങ്കിൽ മുകളിലേക്ക് പോകുമ്പോൾ ഈ മിൻസുക്കാണെങ്കിൽ ആകെ കരഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. ആ ടൈമിൽ സാങ്വയാണെങ്കിൽ എനിക്കെന്തായാലും സമാധാനമായി, അറ്റ്ലീസ്റ്റ് ഇന്നെങ്കിലും ഞാൻ ലേറ്റ് ആയില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന മിൻസുക്കിന് അങ്ങ് സങ്കടം വരുന്നുണ്ട് കേട്ടോ. ലിഫ്റ്റ് ആണെങ്കിൽ മുകളിലേക്ക് പോകുന്നതും ഈ നദാനാണെങ്കിലും ഇവന് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഗണ്ണ് എടുക്കുന്നുണ്ട്. എന്നാൽ സാങ്വയാണെങ്കിലും അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഓൾറെഡി ബോംബിൻ്റെ സ്വിച്ച് ഇവൻ്റെ കയ്യിലായിരിക്കും. അതങ്ങ് പ്രസ് ചെയ്യുന്ന ടൈമിൽ അവിടെ ബ്ലാസ്റ്റിംഗ് നടക്കുന്നുണ്ട്. ആ ചുരുക്കി പറഞ്ഞാൽ എങ്ങനെയാണ് ഞാൻ മരിച്ചത്, അതായത് പൈസയുടെ കുറവ് കാരണം എന്ന് പറയുന്ന സാങ്വയുടെ വോയിസ് ക്ലിപ്പാണ് പ്ലേ ചെയ്യുന്നത്. പിന്നീട് ന്യൂസിലൊക്കെ തന്നെ ഈ ഒരു ബ്യൂഡേക്കാർ കാരണം, ഇവരുടെ ഡ്രഗ്സ് കാരണം ഒരുപാട് ആളുകൾ വയലൻ്റ് ആയിട്ട് പെരുമാറുന്നു എന്ന് പറഞ്ഞ് കുറേ ആളുകളെ റീഹാബിലേഷൻ സെൻറ്ററിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്, അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അതൊക്കെ ആയിരിക്കും കേട്ടോ ന്യൂസിൽ ഇവർ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇതേ ടൈമിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുള്ള ഹോയിനെയും യൂമിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇവർ നല്ല വിഷമത്തിലായിരിക്കും. ഹോയിനാണെങ്കിൽ ഒന്നില്ലെങ്കിലും അവൻ ഇങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ട് വലിയ മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് പറയുമ്പോൾ യൂമിയാണെങ്കിൽ എന്നിട്ടിപ്പോൾ എന്താ സംഭവിച്ചേ, അവൻ മരിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് ഒരുപാട് പേർക്ക് പ്രചോദനമായില്ലേ. അതായത് ഇത്തരം വലിയ ടീമുകളെ ഒന്നും തൊടാൻ പോലും പറ്റില്ല എന്ന് വിചാരിച്ച ടൈമിലാണ് അവൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. അതുകൊണ്ട് ഇനി കുറേ ആളുകൾക്ക് മുന്നിലേക്ക് വരാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ യൂമിക്ക് ഇതൊന്നും കണക്റ്റ് ആകുന്നില്ല. ഇതേ ടൈമിൽ ഈ അന്നയും ടീമും ആണെങ്കിൽ പോലീസ് ഓഫീസാണ് കേട്ടോ സെർച്ച് ചെയ്യുന്നത്. അവിടെ നിന്നും ഒരു ഓഫീസറുടെ ഫയൽ കിട്ടുന്നുണ്ട്. അതിൽ എഴുതിയിട്ടുണ്ടായിരിക്കുക അയാൾക്ക് ഒരു നിശ്ചിത മൊമെന്റിലേക്ക് തിരിച്ചു പോകാൻ കഴിയും, ടൈം ട്രാവലർ ചെയ്യാൻ പറ്റുമെന്നാണ്. ഇത് വായിക്കുന്ന അന്ന ആകെ ഷോക്കാകുന്നുണ്ടെന്ന് മാത്രമല്ല, അതിൽ ഇയാൾ എന്തൊക്കെയോ കമ്മ്യൂണിറ്റിയിൽ പ്രശ്നമുള്ളത് കൊണ്ടാണ് ഈ സൂപ്പർ പവേഴ്സുള്ള ഹ്യൂമൻസിൻ്റെ കമ്മ്യൂണിറ്റിയിൽ നിന്നും പുറത്തു പോയെന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ അപ്പോൾ തന്നെ ഈ സ്റ്റാഫിനോട് അയാളെ പറ്റി അന്വേഷിക്കാനാണ് പറയുന്നത്. ഇതേ ടൈമിൽ മിൻസുക്ക് ആണെങ്കിലോ സാങ്വ മരിച്ചതൊക്കെ അറിഞ്ഞിട്ടും അത് വിശ്വസിക്കാൻ കഴിയാതെ ആകെ വിഷമത്തിലിരിക്കുന്നതും ഇവനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കുകയാണ് കേട്ടോ. ഇവ മരിച്ചത് ഇവൾക്ക് ഇപ്പോഴും സഹിക്കാൻ കഴിയുന്നില്ല. ആ ടൈമിലാണ് അങ്ങോട്ട് യൂമിയും ഹോയിനും എത്തുന്നത്. ഇവളാണെങ്കിലും എല്ലാം കഴിഞ്ഞു, ഇനി എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഇനിയാണ് നിനക്ക് ചെയ്യാൻ കഴിയുന്നേ, നിനക്ക് മാത്രമേ ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഇവള് വലിയ കാര്യമായിട്ട് മൈൻഡ് ചെയ്യുന്നില്ല. എന്ന ഹോയിനാണെങ്കിൽ നിനക്ക് സാങ്വയെ തിരിച്ചു കൊണ്ടുവരണ്ടേ, നിനക്ക് മാത്രമേ അതിന് കഴിയൂ എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഇവളൊന്ന് ഷോക്കാകുന്നുണ്ട്. പിന്നീട് അവിടെ നിന്ന് ഓടുന്ന മിൻസുക്കിനെയാണ് കേട്ടോ കാണിക്കുന്നത്. അതായത് മിൻസുക്കിനോട് ഹോയിൻ പറഞ്ഞിട്ടുണ്ടായിരിക്കുക എപ്പോഴും സാങ്വയെ ഫോളോ ചെയ്ത ആ ഒരു പോലീസ് ഓഫീസർ ഇല്ലേ, അയാൾക്കൊരു സൂപ്പർ പവർ ഉണ്ട്. അതായത് ഏതൊരു മൊമെന്റിലേക്കും തിരിച്ച് ടൈം ട്രാവലർ ചെയ്യാൻ പറ്റും. ആളെ കാണുകയാണെങ്കിൽ, ആള് സമ്മതിക്കുകയാണെങ്കിൽ നിനക്ക് സാങ്വയെ രക്ഷിക്കാൻ കഴിയുമെന്നായിരിക്കും കേട്ടോ ഹോയിൻ പറഞ്ഞിട്ടുണ്ടായിരിക്കുക. ഇവളാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ എത്തുന്ന ടൈമിൽ ഓൾറെഡി അവിടെ എത്തിയ അന്നയുടെ സ്റ്റാഫ് മൊത്തം ഇവളെ വളയുകയാണ് കേട്ടോ. അതായത് ഇവളെ ഷൂട്ട് ചെയ്യാൻ പോകുമ്പോഴേക്കും അങ്ങോട്ട് എത്തുന്ന സോയിൻ ഉണ്ടല്ലോ, അതായത് ഡോക്ടർ നദാന്റെ ആ ഒരു ഫ്രണ്ട്, ആളാണെങ്കിൽ ഇവളെ രക്ഷിക്കുന്നുണ്ട്.
നീ വേഗം പോയിട്ട് ആളോട് സംസാരിക്കുക, നിനക്ക് മാത്രമല്ല ഇതിൻ്റെ ആവശ്യം, എനിക്ക് കൂടി ഉണ്ടെന്ന് പറയുന്നതും ഇവളാണെങ്കിലും ഉള്ളിലേക്ക് പോകുമ്പോൾ ഈ ഗണ്ണിൻ്റെ ശബ്ദമൊക്കെ കേട്ടിട്ട് പോലീസ് ഓഫീസേഴ്സ് പുറത്തേക്ക് വരാൻ നിൽക്കുകയാണ്. സോ ഈ ഒരു ഓഫീസറെ കാണുന്ന ഇവളാണെങ്കിലും എനിക്ക് ഹെൽപ്പ് വേണം, എനിക്ക് എത്രയും പെട്ടെന്ന് സാങ്വിനെ തിരിച്ചു കൊണ്ടുവരണമെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഈ ഓഫീസർ ചൂടാവുകയാണ് കേട്ടോ. അങ്ങനെ ചെയ്തത് കൊണ്ട് ഒരു മാറ്റം സംഭവിക്കാൻ പോകുന്നില്ല, അത് കഴിഞ്ഞ കാര്യമാണെന്ന് പറയുമ്പോൾ ഇവളങ്ങ് ഇമോഷണൽ ആകുന്നുണ്ട്. അവൻ എന്ത് തെറ്റാ ചെയ്ത്, നിങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന ടൈമിൽ ഈ ലോകത്തെ രക്ഷിക്കാനാണ് അവൻ ശ്രമിച്ചത്, എന്നിട്ട് അവനൊരു പ്രശ്നം ഉണ്ടായപ്പോൾ ആരെ രക്ഷിക്കാനുള്ളത്, ആരും ഇല്ല എന്നൊക്കെ പറയുന്ന ഈ മിൻസുക്കാണെങ്കിലും നിങ്ങൾ ശരിക്കും പറ, നിങ്ങളും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്നില്ലേ ആള് ജയിക്കണമെന്ന്, പക്ഷേ അതിന് കഴിഞ്ഞില്ല, നിങ്ങൾ എന്താ അത് മനസ്സിലാക്കാത്തെ? ആദ്യം എനിക്കിതൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ദേഷ്യമായിരുന്നു, പക്ഷേ പിന്നെ ഞാൻ അവനെ മനസ്സിലാക്കാൻ ശ്രമിച്ചു. എനിക്ക് ഉറപ്പുണ്ട് എനിക്കൊരു ടൈം കിട്ടുകയാണെങ്കിൽ അവനെ എന്തായാലും രക്ഷിക്കാൻ കഴിയും, എനിക്ക് മാത്രമേ അതിന് കഴിയൂ എന്ന് പറഞ്ഞ് ഇവളാകെ ഇമോഷണൽ ആകുന്ന ടൈമിൽ ഈ സാറാണെങ്കിലും ഇവൻ്റെ വാച്ച് അങ്ങ് ഊരി കൊടുക്കുന്നുണ്ട്. അതായത് നേരത്തെ ഒക്കെ തന്നെ ഓടാതെ കാണിച്ച ആ ഒരു വാച്ചാണ് കേട്ടോ ഇതിൻ്റെ ഒരു ടൂള്. ഇവളാണെങ്കിൽ ഈ വാച്ച് വാങ്ങി കയ്യിൽ കെട്ടുന്നതും ഇത് ഉപയോഗിച്ച് ചെയ്യാം, പക്ഷേ ഒരു മിനിറ്റ് ടൈം മാത്രമേ കിട്ടുള്ളൂ, അതിനുശേഷം ആ ഒരു പോസ്റ്റ് ചെയ്ത ടൈം അങ്ങ് മാറും, പിന്നീട് എല്ലാ കാര്യങ്ങളും മറന്നു പോകുമെന്ന് പറയുമ്പോൾ ഇവളാണെങ്കിലും അത് എടുക്കുന്നതും ആ ടൈമിൽ തന്നെ സ്റ്റാഫ് അങ്ങോട്ടെത്തി ഇവളെ ഷൂട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. എന്നാൽ ഇവളീ സൂചി തിരിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് പാസ്റ്റിലേക്ക് ഇവർ പോവുകയാണ് കേട്ടോ. ഇവർ പോകുന്നത് നൈസായിട്ട് ഒരു സ്റ്റില്ലിൻ്റെ രൂപത്തിലൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ ഈ സാങ്വേ ആണെങ്കിൽ ഈ ലിഫ്റ്റിൻ്റെ ഡോർ അടയ്ക്കുന്നുണ്ടല്ലോ, ആ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് കേട്ടോ ഇവൾ പോസ്റ്റ് ചെയ്യുന്നത്. ഇവളാണെങ്കിൽ ഈ പോലീസ് ഓഫീസറോട് അവന് ഈ മാസത്തെ അലോവൻസ് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ പൈസയായിട്ടാണ് വരുന്നത്. സോ എങ്ങനെയൊക്കെയോ ഈ ഡോർ കഷ്ടപ്പെട്ട് തുറക്കുന്നതും ഇവൻ്റെ കയ്യിൽ ഈ പൈസ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വൺ മിനിറ്റ് കഴിയാണ്, ഈ ലിഫ്റ്റ് മുകളിൽ പോയിട്ട് ബ്ലാസ്റ്റ് ആകുന്നുണ്ട്, ഇവൻ താഴെ വീഴുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലും ഇവൻ മരിച്ചിട്ടുണ്ടായിരിക്കും, രക്ഷപ്പെട്ടിട്ടുണ്ടായിരിക്കില്ല എന്നൊക്കെ കരുതി ഉറക്കെ കരയുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് ആ കല്ലിൻ്റെ ഇടയിൽ നിന്നും ഇവനങ്ങ് എണീറ്റ് വരികയാണ്. ഇത് കാണുന്ന മിൻസിക്കിനങ്ങ് സന്തോഷമാവുകയാണ് കേട്ടോ. ഇനി ഇങ്ങനെ ചെയ്യരുത്, ഇതിന് ലാസ്റ്റ് ചാൻസ് ആണെന്നൊക്കെ പറഞ്ഞ് ഇവള് വിഷമിക്കുന്നതും സങ്കടപ്പെടുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആ ടൈമിൽ തന്നെ അങ്ങോട്ട് യൂമിയും അതുപോലെ ഹോയിനൊക്കെ എത്തുന്നുണ്ട്. ഇവർക്കൊന്നും ഓർമ്മയുണ്ടായിരിക്കില്ല. ഈ പോലീസ് ഓഫീസേഴ്സ് എത്തുന്നുണ്ട് കേട്ടോ. ഓഫീസേഴ്സ് ആണെങ്കിൽ സാങ്വി അറസ്റ്റ് ചെയ്യാന്ന് പറയുമ്പോൾ മെയിൻ സാറാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് മറ്റുള്ളതൊക്കെ സെർച്ച് ചെയ്യാനാണ് പോകുന്നത്. ആ ടൈമിലാണ് ഇവനൊരു കാര്യം ശ്രദ്ധിക്കുന്നത്, അതായത് നദാൻ അവിടെ കാണുന്നില്ല, അവൻ മിസ്സായിരിക്കും. നദാനാണെങ്കിലോ നേരെ ചെല്ലുന്നത് അച്ഛനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിലേക്കായിരിക്കും കേട്ടോ. അവിടെയുള്ള സെക്യൂരിറ്റീസിനെ മൊത്തം ഈ ഗൺ ഷൂട്ട് ചെയ്തിട്ട് വീഴ്ത്തുന്നുണ്ട്. അങ്ങനെ അച്ഛൻ്റെ അടുത്തെത്തുന്ന ടൈമിൽ എൻ്റെ വീട്ടിലേക്ക് വരാൻ എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടാണോ എന്നാണ് അച്ഛനോട് ചോദിക്കുന്നത്. ആ ടൈമിലാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ അന്നയും അന്നയുടെ സ്റ്റാഫ്സും അങ്ങോട്ട് എത്തുന്നത് കേട്ടോ. ഇത് കാണുന്ന ഇവനൊന്ന് ഷോക്കാകുന്നുണ്ട്. അച്ഛനാണെങ്കിൽ കൂളായിട്ട് അവിടെ നിന്ന് എണീറ്റ് പോകുമ്പോൾ അന്നയാണെങ്കിലും ഇതുപോലത്തെ ഒരു മൊമെൻറ്റിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും കാലം കാത്തിരുന്നതെന്ന് പറയുമ്പോൾ നദാനാണെങ്കിൽ നീ നന്നായി തന്നെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ അന്നയാണെങ്കിലോ ഇവനെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തോക്കെടുക്കുന്നതും നിനക്ക് അവസാനമായിട്ട് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇവനൊന്നും തന്നെ പറയുന്നില്ല. അപ്പോൾ ശരി ബായ് എന്ന് പറഞ്ഞ് ഇവൾ ഷൂട്ട് ചെയ്യുന്ന ടൈമിൽ പെട്ടെന്ന് ഇവൻ്റെ ഫ്രണ്ടിലൂടെ ഒരു വാളങ്ങ് പോവുകയാണ് കേട്ടോ. സോ ആ ഒരു വാളിൽ തട്ടിയിട്ട് ഈ ഉണ്ടയുണ്ടല്ലോ അത് നേരെ തിരിച്ച് ഇവൾക്ക് വന്നിട്ട് കൊള്ളുന്നുണ്ട് കേട്ടോ. അതായത് അന്ന് ഇവരുടെ കൂടെയുള്ള ആ ഒരു വയസ്സായ ആൾ പ്രവചിച്ചല്ലോ അതുപോലെ തന്നെ നടക്കുകയാണ്. ഇവനെ രക്ഷിക്കുന്നത് ഡോക്ടറായിരിക്കും. അവർക്കിങ്ങനെ സ്പീഡിൽ മൂവ് ചെയ്യാൻ പറ്റുമല്ലോ. അങ്ങനെ സ്പീഡിൽ തന്നെ വന്ന് ഇവളുടെ കൂടെ എപ്പോഴും ഉണ്ടാകുന്ന സെക്യൂരിറ്റീസിന്റെ കഴുത്ത് മറക്കുന്നുണ്ട് കേട്ടോ. നിലത്ത് വീണ് കിടക്കുന്ന അന്നയോട് നഥാനാണെങ്കിൽ ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ഞാനും ഒരുപാട് നാളായിട്ട് കാത്തിരുന്നേന്ന് പറഞ്ഞ് ഇവളെന്നെ ഷൂട്ട് ചെയ്യാണ്. എന്നിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഓൾറെഡി അച്ഛൻ്റെ അടുത്തെത്തുന്ന ലോണുകാരിയും ടീമും ആണെങ്കിൽ നിങ്ങളുടെ ഫാമിലി കൊള്ളാട്ടോ, ഭയങ്കര കോമഡിയാണല്ലേ, എന്തായാലും എനിക്ക് തരാനുള്ള പൈസ തന്നിട്ടേ നിങ്ങളെ ഞാൻ മരിക്കാൻ അനുവദിക്കൂ എന്ന് പറഞ്ഞ് ഇവരാണെങ്കിൽ നൈസായിട്ട് ഇയാളെ കിഡ്നാപ്പ് ചെയ്യുന്നുണ്ട്. എന്തായാലും അച്ഛനെ തേടി വരുന്ന നഥാൻ അച്ഛനെ മീറ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല പെട്ടെന്ന് ഇവനങ്ങ് വീണു പോകുന്നുണ്ട്. അപ്പോൾ ഈ ഡോക്ടറാണെങ്കിൽ അയ്യോ എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഇവൻ്റെ വയറിൻ്റെ സൈഡിലായിട്ട് ഒരു കമ്പി ഇങ്ങനെ കുത്തി കയറിയിട്ടുണ്ടായിരിക്കും കേട്ടോ. പിന്നീട് ഇവരാണെങ്കിൽ ഇവനെ നേരെ ലാബിൽ എത്തിക്കുന്നതും ഈ സൂപ്പർ പവേഴ്സിൽ ആ ഒരു എക്സ്ട്രാക്റ്റ് ഒക്കെ തന്നെ ഇവർക്ക് അന്നയുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരിക്കും. അതൊക്കെ തന്നെ നദാൻ്റെ ശരീരത്തിൽ ഇവർ അപ്ലൈ ചെയ്യുകയാണ് കേട്ടോ. ഇത്രയ്ക്കും വേണമെന്ന് ചോദിക്കുന്ന ഡോക്ടറോട് എനിക്ക് എങ്ങനെയെങ്കിലും സാങ്വയെ തോൽപ്പിക്കണം, അതിന് ഈ ഒരു വഴിയേ ഉള്ളൂ എന്ന് പറയുന്നതും പിന്നീട് ഇവളാണെങ്കിൽ ഈ മരുന്നൊക്കെ തന്നെ ഇവൻ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ടൈമിൽ ഇവൻ്റെ ബോഡിയിൽ മൊത്തം മാറ്റമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് ഇതെല്ലാം ഇഞ്ചെക്ട് കഴിഞ്ഞതിന് ശേഷം ഇവനാകെ തളരുകയാണ്. കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ച് ഇവൾ അടുത്തേക്ക് വരുമ്പോൾ ഇവനാണെങ്കിൽ നൈസായിട്ട് ഇവളുടെ മുഖത്തൊക്കെ ഇങ്ങനെ കൈ വെക്കുന്നുണ്ട്. അപ്പോൾ ഇവൾക്കും ഇവനോട് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെ ഈ നദാനാണെങ്കിൽ ഇവളുടെ തലയുണ്ടല്ലോ അതങ്ങ് ഒരൊറ്റ തിരിക്കിലങ്ങ് തിരിക്കുകയാണ്. ഡീം ഇവൾ അവിടെ മരിച്ചു വീഴുന്നുണ്ട്. ബെസ്റ്റ്, ആദ്യം മുതൽ കൂട്ടുനിന്ന ഇത്രയ്ക്കും ഹെൽപ്പ് ചെയ്ത ആളെയാണ് കൊന്നേന്ന് ആലോചിക്കണം. സാങ്മിയും യൂമിയും ഹോയിനൊക്കെ കൂടി ഈ ലാബിലെത്തുന്ന ടൈമിൽ ഈ എക്സ്ട്രാക്റ്റ് ഒക്കെ വീണ് കിടക്കുന്നതും ഈ ഡോക്ടർ മരിച്ചു കിടക്കുന്നതുമാണ് കാണുന്നത്. സോ ഇവന് സൂപ്പർ പവേഴ്സ് കിട്ടിയെന്നും ഇപ്പോൾ ഡേഞ്ചറിലാണെന്നും ഇവർക്ക് മനസ്സിലാകുന്നുണ്ട്. ആ ടൈമിൽ തന്നെ സാങ്വയ്ക്ക് നദാന്റെ കോള് വരുന്നുണ്ട് കേട്ടോ. നദാൻ സാങ്വയുടെ ഏരിയയിൽ പോയിട്ട് മൊത്തത്തിൽ അലമ്പുണ്ടാക്കുന്നുണ്ട്, ആളുകളെ ഉപദ്രവിക്കുന്നുണ്ട്, അങ്ങോട്ട് വരുന്ന പോലീസേഴ്സിനെയും അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ആളുകളാണെങ്കിൽ പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നതും ഇവരുടെ ഫ്ലാറ്റിൽ ഒളിക്കുന്നുണ്ട്. ഇവനാണെങ്കിൽ അവിടെയുള്ളൊരു ചെറിയ പെൺകുട്ടി അവിടെ പേടിച്ച് വീണിരിക്കുകയാണ്. സോ ആ ഒരു പെൺകുട്ടിക്ക് നേരെയും ഇതുപോലെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അങ്ങോട്ടെത്തുന്ന സാങ്വ ആണെങ്കിൽ ഇവനിട്ട് നന്നായി ഒന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. മോള് പേടിച്ചോ, പേടിക്കേണ്ട, വീട്ടിലേക്ക് പൊക്കോളൂ എന്നിവ പറയുന്നത്. പിന്നീട് നദാൻ അറ്റാക്ക് ചെയ്യാൻ വരുന്ന ടൈമിൽ ഈ ആളുകൾ എന്ത് ചെയ്തു, ഞാനല്ലേ നിന്റെ എതിരാളി, അതുകൊണ്ട് എന്നെയായിട്ട് ഫൈറ്റ് ചെയ്താൽ പോരെ എന്ന് സാങ്വ അവിടെ ചോദിക്കുന്നുണ്ട്. നദാനാണെങ്കിലും ഈ സൂപ്പർ പവേഴ്സേ വലിയ സംഭവമാന്ന് പറയുമ്പോൾ ആര് പറഞ്ഞു എനിക്കൊരു ഓർഡിനറി ലൈഫ് ജീവിക്കാനാണ് താല്പര്യം, ഇത് വലിയ ബാധ്യതയാണെന്ന് പറയുന്നതും പിന്നീട് ഇവർ തമ്മിലുള്ള ഒരു ഫൈറ്റിംഗ് ആണ് അവിടെ കാണിക്കുന്നത്. രണ്ടുപേരും ഒന്നിനൊന്ന് മെച്ചമായിരിക്കട്ടെ, രണ്ടുപേരും ഇടികിട്ടി വീഴുന്നുണ്ട്, നന്നായി കൊടുക്കുന്നുണ്ട്. നദാൻ സാങ്വേനെ എറിയുന്ന ടൈമിൽ ഇവനൊരു ഫ്ലാറ്റിൽ പോയി വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരോട് പേടിക്കണ്ട, ഞാൻ എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ഇവൻ തിരിച്ചങ്ങോട്ട് വരുന്നതും നദാനുമായിട്ട് ഫൈറ്റ് ചെയ്യുന്ന ടൈമിൽ ഇവർ രണ്ടുപേരും പഞ്ച് ചെയ്യുമ്പോൾ ഇവർക്ക് വരുന്ന ആ ഒരു റിയാക്ഷൻ ഉണ്ടല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് ആ ഏരിയയിൽ മൊത്തം കറണ്ട് വരെ പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് യൂമിയും ഹോയിനും അങ്ങോട്ട് എത്തി ഇവനെ ഹെൽപ്പ് ചെയ്യാനൊക്കെ നോക്കുന്നുണ്ട്. ആ ടൈമിലാണ് അവിടെ ഈ ഇലക്ട്രിക്കിൻ്റെ പോസ്റ്റ് ഇവൻ വീഴ്ത്തുന്നത് കേട്ടോ. അപ്പോൾ സാങ്വേ ആണെങ്കിലും അത് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നതും ഇവന് കഴിയുന്നില്ല, കാരണം കയ്യിൽ അത്രയ്ക്കും പൈസയൊന്നും ഉണ്ടായിരിക്കില്ല. ഇവൻ അവിടെ വീണു പോകുന്നുണ്ട്. ഇത് കണ്ടിട്ട് യൂമി ആണെങ്കിൽ ഹെൽപ്പ് ചെയ്യാൻ പോകുമ്പോൾ ഈ നദാനാണെങ്കിലും ഇവളെന്നെ ഒരു ഫ്ലാറ്റിലേക്ക് അങ്ങ് എറിയുന്നുണ്ട് കേട്ടോ. ഹോയിനാണെങ്കിൽ ആകെ പകച്ചു നിൽക്കുമ്പോൾ ഇത് തന്നെയാണ് നിങ്ങളുടെ പ്രശ്നം, ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറിയിട്ട് നിങ്ങൾ അങ്ങ് ഇടപെടുമെന്ന് നദാനോട് പറയുന്നതും ഈ ഹോയിനെയും എടുത്തെറിയുന്നുണ്ട്. നദാനാണെങ്കിലോ വന്ന് നോക്കുമ്പോൾ ഈ ഒരു പോസ്റ്റിന്റെ താഴെ കിടന്ന് ആകെ ബുദ്ധിമുട്ടുന്ന സാങ്വേനാണ് കേട്ടോ കാണുന്നത്. നിന്റെ പവർ എവിടെ പോയി? കയ്യിലുള്ള പൈസ കഴിഞ്ഞു. ഏ പൈസ ഇല്ലെങ്കിലും നിനക്ക് നല്ല സ്ട്രെങ്ത് ആണെന്നാണല്ലോ പറഞ്ഞത്, അപ്പൊ പിന്നെ എന്താ കുഴപ്പമെന്നൊക്കെ പറഞ്ഞ് ഇവൻ അടിക്കാൻ നോക്കുന്ന ടൈമിൽ സാങ്വേ ആണെങ്കിലോ എന്റെ സ്ട്രെങ്ത് ഒന്നും പോയിട്ടില്ല, അല്ലെങ്കിൽ തന്നെ ഹീറോ തോറ്റു കഴിഞ്ഞാൽ ഇവരെയൊക്കെ പിന്നെ ആരാ രക്ഷിക്കാന്ന് പറഞ്ഞ് ഒരു ചിരിക്കുന്ന ടൈമിൽ ഇത് കാണുന്ന നദാൻ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. താൻ എന്തൊക്കെയോ ആണെന്നുള്ള ഭാവത്തിലുള്ള ഈ ചിരിയുണ്ടല്ലോ അതെത്ര രസമില്ല എന്ന് പറഞ്ഞ് നദാനാണെങ്കിൽ ഇവനിട്ട് നന്നായി കൊടുക്കുന്നുണ്ട് കേട്ടോ. അവൻ അവിടെ വീണ് കിടക്കുന്ന ടൈമിൽ ആ ഫ്ലാറ്റിലൊന്നും ഒരു മനുഷ്യന്റെ കുട്ടിയെ പോലും കാണുന്നില്ല. ഇത് ശ്രദ്ധിക്കുന്ന നദാനാണെങ്കിൽ നീയല്ലേ പറഞ്ഞ വലിയ ഹീറോയാണെന്ന്, നീ ഈ ആളുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ വന്നത്, എന്നിട്ട് നിന്നെ രക്ഷിക്കാൻ ഇവിടെ ഒരുത്തനെങ്കിലും ഉണ്ടോന്ന് ചോദിക്കുമ്പോൾ സാങ്വി ആണെങ്കിൽ ആകെ ടയേർഡായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഒരു നിശബ്ദതയായിരിക്കും. പെട്ടെന്ന് ഒരു ചില്ലുകുപ്പി വന്ന് താഴെ അങ്ങ് വീഴുകയാണ്. അത് നേരത്തെ ഇവ രക്ഷിച്ച ആ ഒരു പെൺകുട്ടിയുടെ കാശ് കുടുക്കിയായിരിക്കും. അതിൽ കുറച്ച് നോട്ട്സ് ഒക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ഈ പെൺകുട്ടിയാണെങ്കിൽ അങ്കിൾ ഇതെടുക്കുക അങ്കിൾ, എന്നിട്ട് അവനായിട്ട് ഫൈറ്റ് ചെയ്യൂ അങ്കിൾ എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഇവനങ്ങ് സന്തോഷമാകുന്നുണ്ട്. ഇവനെ ഞെട്ടിക്കുന്നത് മറ്റൊന്നാണ്. അതായത് ആ ഫ്ലാറ്റിലൊക്കെ തന്നെയുള്ള എല്ലാവരും ഇവന് വേണ്ടിയിട്ട് ഈ പൈസ ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന നദാന്റെ കിളി പോകുന്നുണ്ട്. ഈ പൈസ മഴ പെയ്യുന്നത് പോലെയാണ് കേട്ടോ അവിടെ വീഴുന്നത്. ഇത് കാണുന്ന നദാന്റെ കിളി പോകുന്നുണ്ട്. ഇതേ ടൈമിൽ തന്നെ ഈ യൂമി എഴുന്നേൽക്കുന്ന ആരോ പറയുന്നത് പോലെ യൂമിക്ക് ഫീൽ ചെയ്യാണ്. ഇവള് കണ്ണു തുറന്ന് നോക്കുമ്പോൾ ഇവൾക്ക് വേണ്ടിയിട്ട് ആരോ അവിടെ ബണ്ണ് വെച്ചിരിക്കുന്നത് ശ്രദ്ധിക്കുകയാണ് കേട്ടോ. ആ ബണ്ണിന്റെ പേര് ഇവള് ശ്രദ്ധിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ തന്നെ ഹോയിനെ അവിടെ എത്തുന്ന പോലീസ് ഓഫീസർ രക്ഷിക്കുന്നുണ്ട്. ഇവനൊരു ഡ്രിങ്ക്സ് എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. നീ ലേറ്റായി എന്ന് പറയുമ്പോൾ എപ്പോഴെങ്കിലും വന്നില്ലേ എന്നാണ് പോലീസ് ഓഫീസർ അവിടെ ചോദിക്കുന്നത്. അങ്ങനെ എല്ലാവരും പൈസ കൊടുക്കുന്ന ടൈമിൽ ഈ ഓഫീസേഴ്സിന്റെ കൂടെയുള്ള ആ അസിസ്റ്റൻസ് ഉണ്ടല്ലോ, അതിൽ ആ പെൺകുട്ടിയും പൈസ എടുത്തു കൊടുക്കുന്നുണ്ട്. നീ കൊടുക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ബോയ് സ്റ്റാഫും പൈസയൊക്കെ എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങോട്ടെത്തുന്ന മിൻസുക്കാണെങ്കിൽ സാങ്വിയോട് നീ എന്ത് ചെയ്താലും വേണ്ടിയില്ല, ഇവനെ തീർക്കണമെന്ന് അവിടെ പറയുന്നതും ഇതൊക്കെ കേൾക്കുന്ന നദാനോട് സാങ്വിയാണെങ്കിൽ കണ്ടില്ലേ, ഇതാണ് ശരിക്കും ഒരു സൂപ്പർ ഹീറോ, അവരുടെ കൂടെ ആളുകൾ ഉണ്ടായിരിക്കും എന്ന് പറയുന്നതും നദാനാണെങ്കിൽ ദേഷ്യത്തിൽ സാങ്വിയുടെ അടുത്തേക്ക് വരുമ്പോൾ യൂമിയാണെങ്കിലും ഇവളുടെ പവർ യൂസ് ചെയ്ത് രണ്ട് ഇലക്ട്രിക്കൽ കമ്പി കൊണ്ട് നദാനെ കൈകളങ്ങ് കെട്ടുകയാണ് കേട്ടോ. സോ അങ്ങോട്ട് പാഞ്ഞെത്തുന്ന സാങ്വിയാണെങ്കിൽ ഇവനിട്ടൊന്ന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നദാൻ അങ്ങ് തീരുകയാണ്. പിന്നീട് ഈ ജോവോനെയാണെങ്കിൽ അതായത് കണക്കിൽപ്പെടാത്ത പൈസ ഈ ടാക്സ് വെട്ടിച്ച് സ്വരുക്കൂട്ടി വെച്ചല്ലോ, അതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. മൂന്ന് നാല് ട്രക്കായിരിക്കും കേട്ടോ പൈസ പിടിച്ചിട്ടുണ്ടായിരിക്കുക. സോ ഈ ലോണുകാരി തന്നെയാണ് ജോവോനെ ഈ കോടതിയിലേക്ക് ഡ്രോപ്പ് ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെ കണ്ട് ഓഫീസേഴ്സും സ്റ്റാഫും അവിടെ മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ലേഡി സ്റ്റാഫ് ആണെങ്കിൽ ഓഫീസറോട് ഏ വാച്ച് മാറ്റിയോ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ അത് പറയാൻ മറന്നു, അതായത് നേരത്തെ മിൻസുക്കാണെങ്കിൽ ഈ വാച്ച് യൂസ് ചെയ്ത ടൈമിൽ അത് പൊട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഇതേ ലേഡി സ്റ്റാഫ് തന്നെ മുന്നേ സാറിനോട് ചോദിച്ചിരുന്നു എന്താണ് ഈ നടക്കാത്ത വാച്ച് ഇങ്ങനെ കെട്ടുന്നതെന്ന്. അപ്പോൾ ആള് പറഞ്ഞിരുന്നത് അച്ഛൻ തന്നതാണ്, ഇമോഷണലിൻ്റെ പുറത്ത് കെട്ടുന്നതാണെന്നാണ്. അത് ജസ്റ്റ് ഇറലവൻ്റ് ആയിട്ടുള്ള സീൻ ആയതുകൊണ്ടാണ് കേട്ടോ പറയാതിരുന്നത്.
പക്ഷേ അതിനിങ്ങനൊരു മറുവശം ഉണ്ടായിരുന്നെന്ന് അറിയില്ല. എന്തായാലും ഈ ലേഡി സ്റ്റാഫ് ആണെങ്കിൽ അല്ല ഈ വാച്ച് മാറ്റിയോ, ഇതിപ്പോൾ വർക്ക് ചെയ്യുന്ന വാച്ചാണല്ലോ, അപ്പോൾ പഴയ വാച്ച് എവിടെയെന്ന് ചോദിക്കുമ്പോൾ ആ അത് ഞാൻ അവിടെ തന്നെ ഉപേക്ഷിച്ചു എന്നാണ് ഈ സാറ് പറയുന്നത്. പിന്നീട് യൂമിയാണെങ്കിൽ ഇവളെ രക്ഷിച്ചത് അവസാന നിമിഷം കിട്ടിയ ഒരു ബണ്ണിന്റെ പാക്കറ്റാണല്ലോ. സോ ആ ഒരു കട നോക്കി വരുന്ന ടൈമിൽ അത് ഹാജിനുണ്ടല്ലോ, ഇവളുടെ കൂടെ മുന്നേ ഫ്രണ്ടായിരുന്ന ഇവളുടെ സൂപ്പർ പവറൊക്കെ വിറ്റ ആ ഒരു ഗേളിനെ കണ്ടുമുട്ടുന്നുണ്ട്. ഇവൾക്ക് അങ്ങ് സന്തോഷമാകുന്നുണ്ട്. ഇതേ ടൈമിൽ ഹോയിനാണെങ്കിൽ ഇവരുടെ ഹൈസ്കൂളിൽ പഠിക്കുന്ന മകളെ കാണാനാണ് പോകുന്നത്. മകളുമായിട്ട് ലഞ്ച് കഴിക്കുന്ന ടൈമിൽ ഈ സോജു അതായത് ഡ്രിങ്ക്സ് ഓർഡർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മകളാണെങ്കിൽ ഡ്രിങ്ക്സ് ഇല്ലാതെ പറ്റത്തില്ലല്ലേ എന്ന് പറഞ്ഞ് എന്നാൽ എനിക്കൊരു ഗ്ലാസ് ഒഴിച്ചേക്ക്, എനിക്ക് അച്ഛനെ പോലെ ആകാൻ തന്നെ ആഗ്രഹം എന്ന് പറയുമ്പോൾ ഹോയിന് എന്തോ പോലെയാകുന്നുണ്ട്. അങ്ങനെ ഡ്രിങ്ക്സ് കുടിക്കുന്നേൽ അതങ്ങ് മാറ്റി വെക്കുകയാണ്. ഇനി ഞങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഈ ബാഡ് പീപ്പിളിനെ പിടിക്കാൻ വേണ്ടി നടന്ന് ഈ ലോകത്തെ രക്ഷിക്കാൻ നോക്കുകയായിരുന്നല്ലോ, നല്ല തിരക്കിലായിരുന്നു. എന്ന മിൻസുക്കാണെങ്കിൽ ഞങ്ങൾക്കുള്ള സ്ഥലം കണ്ടെത്തി. ഞങ്ങളുടെ ആഗ്രഹപ്രകാരമുള്ള ഞങ്ങൾക്ക് ആ ഒരു അപ്പാർട്ട്മെൻറ്റ് കിട്ടി. അടിപൊളി അപ്പാർട്ട്മെൻ്റ് ആണെന്നൊക്കെ പറയുന്നതും ആ ഇതിൻ്റെ ബാക്കി ലോൺ അടച്ചു തീർക്കാനുണ്ട്. ഇപ്പോൾ തോന്നുന്നു നദാനായിട്ടുള്ള ഫൈറ്റൊന്നും ഒന്നുമല്ല, ഇതാ വലിയ ഫൈറ്റെന്ന്, എന്തായാലും സെറ്റായിട്ടുണ്ടെന്നൊക്കെ പറയുന്ന ഈ സാങ്വിയാണെങ്കിൽ അല്ല നീ എന്തോ ഒരു സർപ്രൈസ് എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അത് പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുന്ന ടൈമിൽ ഇവളാണെങ്കിൽ ഒരു എൻവലപ്പാണ് കേട്ടോ കൊടുക്കുന്നത്. ഇവൻ നോക്കുന്ന ടൈമിൽ ഇവൾ പ്രഗ്നൻ്റ് ആയിരിക്കും, അതിൻ്റെ സ്കാനിങ് റിപ്പോർട്ടായിരിക്കും. ഇത് കാണുന്ന സാങ്വിക്ക് അങ്ങ് സന്തോഷമാകുന്നുണ്ട്. അപ്പോൾ മിൻസുക്കാണെങ്കിലും ദേ ഒരു കുട്ടി വരാൻ പോവുക, ഇനി ഒരുപാട് ചിലവുകളുണ്ട്, പൈസ ശ്രദ്ധിച്ച് ചിലവാക്കണം, ആ ഒരു കുട്ടിയെ വളർത്താൻ ഏതാണ്ട് ഇത്ര മില്യൺ വേണമെന്നൊക്കെ പറയുന്നതെന്ന് ഇവൾ സംസാരിക്കുന്ന ടൈമിൽ ഓ അത്രയൊക്കെ വേണമല്ലേ, കുഴപ്പമില്ല, എല്ലാം സെറ്റാക്കും, ഇനി മുതൽ നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്യും, നമ്മൾ ഈ കുട്ടിക്ക് വേണ്ടി ജീവിക്കും എന്നൊക്കെ പറഞ്ഞ് ഇവർ സംസാരിക്കുന്ന ആ ഒരു സീന് സൂം ഔട്ട് ആക്കിയിട്ടാണ് കേട്ടോ ഈ ഒരു സീരീസ് അവസാനിക്കുന്നത്. അപ്പോൾ സീരീസിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താ? എന്തായാലും ഈ ഒരു സീരീസിനെ പറ്റിയിട്ട് മിക്സഡ് അപ്പ് ആയിട്ടുള്ള കുറച്ച് കമൻസ് ഒക്കെയാണ് വരുന്നത്. അതായത് കുറേ കാര്യങ്ങൾക്ക് ഇപ്പോഴും ക്ലാരിറ്റി കിട്ടിയിട്ടില്ല അല്ലേ. അതായത് അവസാനത്തെ ഫൈറ്റിൽ ആളുകൾ ഈ സാങ്വിക്ക് പൈസ കൊടുക്കുന്നുണ്ട്. സോ ഇവർക്ക് എങ്ങനെ അറിയാം ഇവന് പൈസ കിട്ടിയാലേ വർക്ക് ആവത്തുള്ളൂ എന്ന്? അത് മാത്രമല്ല യൂമിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഹാജിൻ ആ ഒരു ടൈമിൽ എങ്ങനെ എത്തുന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ട്. സോ വല്ലാതെ ലോജിക്കുള്ള രീതിയിൽ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത്രയങ്ങ് പെർഫെക്റ്റായി തോന്നത്തില്ല. ഈ ലോജിക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കണ്ടു തീർക്കാൻ പറ്റുന്ന നല്ല ആക്ഷനൊക്കെയുള്ള ജസ്റ്റ് ഒന്ന് ടെൻഷൻ അടിപ്പിക്കുന്ന ഒരു സീരീസ് അത്രയായിട്ട് നമുക്ക് തോന്നത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിലും എല്ലാ സീരീസിൻ്റെ ലോജിക്ക് അങ്ങനെ അന്വേഷിക്കാൻ പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. എന്തായാലും എനിക്ക് ഈ ഒരു സീരീസ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതായത് പെട്ടെന്ന് കണ്ടു തീർക്കാൻ പറ്റുന്ന ഒരു കൊള്ളാവുന്ന ഒരു സീരീസ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. പക്ഷെ അത് എൻ്റെ അഭിപ്രായമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻസിലൂടെ അറിയിക്കണം കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് ആലോചിക്കണം.